നിങ്ങൾ ആരെങ്കിലും ആഗ്രഹം ആഗ്രഹം ആ എന്താണെന്ന് ചിന്തിച്ചു നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിന്ന് എന്താണ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയില്ലോ അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നത് അള്ളാഹു ഫയലിൽ സ്വീകരിക്കുകയാണെങ്കിൽ അതൊരു ഗുണപ്പെട്ടതായിരിക്കണം നിങ്ങൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് കുട്ടികളില്ല മക്കളെ തരണേ എന്ന് മാത്രം ചോദിക്കരുത് എന്ത് ചോദിക്കണം മക്കളെ തരണേ വീട് തരണേ എന്ന് മാത്രം ചോദിക്കേണ്ട ഉടച്ചവനെ റാഹത്തും സന്തോഷവുമുള്ള വീട് തരണമേ കൂട്ടുകാരെ നൽകേണമേ അല്ല സോലഹീങ്ങളായ കൂട്ടുകാരെ നൽകേണമേ ജോലി വേണം അത് ബാങ്കിലായാലും കുഴപ്പമില്ല പലിശപ്പണിയായാലും കുഴപ്പമില്ല എനിക്ക് സർക്കാർ ശമ്പളം കിട്ടിയാൽ മതി അതല്ല ചോദിക്കേണ്ടത് റബ്ബേ നിനക്ക് പൊരുത്തമുള്ള ഹലാലായ ജോലി ബാങ്കും പലിശ ഒന്നും എനിക്ക് വേണ്ട റൊബേ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി എന്ന് വിചാരിക്കും ബാങ്കില് പെട്ടെന്ന് ബുക്കിങ്ങിന് വരും ഞങ്ങൾക്ക് തരുമോ ഒരു കറക്റ്റ് റെന്റും തരും അപ്പം ഇങ്ങനെ ഏതെങ്കിലും മൂല്യം വരെ ബാങ്ക് കുഴപ്പമില്ല എന്ന് പറയുണ്ടോ നമ്മൾ ഒപ്പം കൂടിയിട്ടെങ്കിൽ വാടക കൊടുത്തേക്കാം എന്തേ അത് സമാ അല്ല ചെയ്യുന്ന യുദ്ധമാണ് കോംപ്രമൈസ് പറഞ്ഞു കുറയുന്നല്ല അതിന്റെ പോലും അതിന്റെ പൊടി പോലും നിങ്ങൾക്ക് അനുഭവിക്കാതെ ജീവിക്കാൻ പറ്റൂല അപ്പൊ അതുകൊണ്ട് റബേ പലിശയുമായി ബന്ധപ്പെട്ട ഒരു ഏർപ്പാടിനും ഞാൻ എന്റെ പ്രോപ്പർട്ടി കൊടുക്കൂല നാട്ടിൽ കൊടുക്കാൻ ഇഷ്ടം പോലെ വേറെണ്ടല്ലോ ഞാൻ എൻ്റെ കൊടുക്കുന്നില്ല എനിക്കത് വേണ്ട ആ വരുമാനം എനിക്ക് വേണ്ട ഇങ്ങനെ ദൃഢനിശ്ചയത്തോടുകൂടെ അള്ളാഹുവിൻ്റെ തക്കുവയിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ പള്ളിയിൽ കേൾക്കുന്ന ഒരു വാക്ക് എന്നോടും നിങ്ങളോടും ഭയപ്പെടേണമേ ഞാൻ പറയുകയാണ് ുംടപ്പുകളെ നിങ്ങളോട് ചെയ്യട്ടെ എന്റെ ശരീരത്തോട് തന്നെയും ഭയപ്പെടേണമേ അത് സമ്പത്തിൽ നമ്മുടെ യാത്രയിൽ നമ്മുടെ ഇരുത്തത്തിൽ നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ആഗ്രഹം പറയുമ്പോൾ ചിന്തിച്ചു ആലോചിച്ചു പറയണമേ എന്നിട്ട് അള്ളാഹു വലിയൊരു മുതലാളിയുടെ കഥയാണ് നമ്മെ പഠിപ്പിക്കുന്നത് സൂറത്തുൽ സൂറത്തു قال الذين يريدون الحياة الدنيا يا ليت لنا مثل ما أوتي قارون إنه لذو حظ عظيم فخرج على قومه في زينته قارون إن موسى نبي عليه السلام إن ديبا دائما يا مدلالي أيا لدي عادم برهم يم ജനങ്ങൾക്കിടയിലൂടെ സമ്പത്തും ആർഭാടവും പ്രകടിപ്പിച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങി ഖാറൂനിൻ്റെ ഒരു പുറപ്പെടെ അയാൾ ജീവിച്ചത് ഈജിപ്തിലാണ് ഈജിപ്തിലെ ഫയ്യൂം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് ഖെയറോവിൽ നിന്നൊരു നൂറ് കിലോമീറ്റർ മാറിയിട്ട് ഹാറൂനിന്റെ കൊട്ടാരവും അയാളുടെ തോട്ടങ്ങളും നിന്നിരുന്ന വലിയൊരു പ്രദേശം ഒന്നാകെ ഭൂമിയിലേക്ക് താഴ്ത്തപ്പെട്ട് അവിടെ ഇന്നൊരു ജലാശയമാകുന്ന ഒരു വലിയ ജലാശയമാകാണ് ഹാറൂൺ ജീവിച്ചുപോയ നാടാണ് ഫയ്യൂം എന്നാണ് സ്ഥലത്തിന് സർവ ആഡംബരത്തോടും കൂടെ ഹാറൂൻ തന്റെ ജനങ്ങൾക്കിടയിലേക്ക് പുറപ്പെട്ടു േണം എന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകൾ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല എനിക്ക് കാശ് വേണം ജീവിതത്തിൽ അടിച്ചു പൊളിക്കണം എനിക്ക് സമ്പത്ത് വേണം എന്ന് മാത്രം ചിന്തിക്കുന്നവർ ചിന്തിക്കുന്ന ന് നൽകപ്പെട്ടത് പോലത്തത് ഞങ്ങൾക്കും കിട്ടിയിരുന്നെങ്കിൽ അയാൾ എത്ര നല്ല ഭാഗ്യവാൻ എന്ന് പൈസ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും പറയാൻ തുടങ്ങി ഓ എന്താണ് വരവല്ലേ എന്താണ് വാഹനം എന്തൊക്കെയാണ് പരിവാരങ്ങൾ എന്തൊക്കെ ആഭരണങ്ങളാണ് കൂടെ കാറൂനിൽ നൽകപ്പെട്ടതുപോലെ ഞങ്ങൾക്കും വേണമെന്ന് മുഴുവൻ ആളുകളും പറഞ്ഞു വിശുദ്ധ ഇയാൾ എത്ര വലിയ ഭാഗ്യവാനാണ് എന്ന കാറൂനിന്റെ വാഹനങ്ങളെ കണ്ടപ്പോ വാഹന വ്യൂഹത്തെ കണ്ടപ്പോൾ അയാളുടെ സമ്പൽ സമൃദ്ധി കണ്ടപ്പോൾ പൈസ മാത്രം ചിന്തിക്കുന്ന ആളുകൾ പറഞ്ഞു പോയി ചലന ഞങ്ങൾക്കും അതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ നൽകപ്പെട്ട ആളുകൾ ൾ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് നൽകപ്പെട്ട ആളുകൾ അവര് പാവങ്ങളായിരുന്നു കാശില്ലാത്തവരായിരുന്നു അവരുടെ നാവിൽ നിന്ന് ഒരിക്കലും വന്നില്ല ഞങ്ങൾക്കും കാറൂനിനെ പോലെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവർ പറഞ്ഞില്ലെന്നു മാത്രമല്ല ഞങ്ങൾക്കതുപോലെ വേണം എന്ന് പറഞ്ഞവരെ ഇവരെ തിരുത്തുകയാണുണ്ടായത് പറയട്ടെ ൾ പറഞ്ഞങ്ങൾ ഇവനെ പോലാവണമെന്ന് കൊതിക്കുകയാണോ എന്നവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലമല്ലയോ ഈ ലോകത്തിന്റെ ആർഭാടങ്ങളെക്കാളൊക്കെ ഏറ്റവും നല്ലത്യാസസ് ആ അവൻ്റെ കൃഷിയിടങ്ങളെയും അവൻ്റെ തോട്ടങ്ങളും ഒന്നാകെ ഭൂമിയിലേക്ക് നമ്മൾ അങ്ങ് ഫയ്യൂമിലേക്ക് ഇത് കാണാൻ പറ്റും ഒന്നര മണിക്കൂർ ബസ്സിന് യാത്ര ചെയ്താൽ എത്താൻ പറ്റും രണ്ട് മണിക്കൂറിനടുത്ത് വലിയൊരു നാട് ഭൂമിക്കുള്ളിലേക്ക് പോയതാണ് അവിടെ ഇങ്ങനെ ഒരു ചെളി പോലെ കിടക്കുന്ന ഒരു ജലാശയം വരുഭൂമിയുടെ നടുവിൽ കുറച്ച് കൃഷിയിടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഒഴിഞ്ഞ പ്രദേശം ഭൂമിയിലേക്ക് അവനെയും അവന്റെ വീടും നാടും നമ്മൾ താഴ്ത്തി അവനെ സഹായിക്കാൻ ഒരാളും കൂടെ ഉണ്ടായില്ല ആയിരക്കണക്കിന് പരിവാരങ്ങൾ ഭൂമിയിലുണ്ട് ആരും അൽവങ്ങ പിടിച്ച് നിലവിളിക്കാനല്ലാതെ മറ്റൊന്നും ആയില്ല അവനെ സഹായിക്കുകയും ചെയ്തില്ല ഇന്നലെ വരെ കാറൂരിനെ പോലെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചവർ പറയാൻ തുടങ്ങി വയ്പങ്ങനെ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഇതുപോലെ കിട്ടിയെങ്കിൽ എന്ന് അവരെന്താ പറഞ്ഞത് പിന്നെ അള്ളാഹുവാണ് യഥേഷ്ടം ആളുകൾക്ക് കൊടുക്കുന്നതും അള്ളാഹു തന്നെയാണ് പിടിച്ചു വെക്കുന്നതും അള്ളാഹുവിന്റെ ഒരു രീതിയാണ് കൈയും കണക്കുന്നതിനില്ല ദാനം ചുരുക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നവനാണ് ചിലക്ക് കുറച്ചു കൊടുക്കും ചിലക്ക് ഒരുപാട് കൊടുക്കും തിരിച്ചറിഞ്ഞു ഇന്നലെ വരെ അവർ പറഞ്ഞത് ഞങ്ങൾ തഹ്റൂറിനെ പോലെ ആയെങ്കിലാണ് അല്ല പിടിച്ചങ്ങ് താഴ്ത്തിയപ്പോ അവരെ പ്ലേറ്റ് മാറ്റി ഓ ശരിയാണ് കൊടുക്കും കൊടുക്കാതിരിക്കും നമ്മൾ കൊതിച്ചതിന്റെ പേരിൽ താഴ്ചയത് പോലെ അള്ളാഹു നമ്മയും താഴ്ത്താൻ കഴിയുന്നവനായിരുന്നു അല്ലാഹുന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ നശിപ്പിച്ചില്ലാഹുവിനെ നിഷേധിച്ചവനായിരുന്ന കാറൂൻ അതുകൊണ്ട് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല